ഹായ് ഫ്രണ്ട്സ്, pavithramത്തിൻ്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മാഷ് അകത്തേക്ക് പോകുന്ന സമയത്ത് വേദ കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ആ വന്നവൻ വിക്രമിൻ്റെ ഫ്രണ്ടാണെന്നെങ്ങാനും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, വിക്രമിന് എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം എന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ആ അത് തന്നെ ഞാനും പറഞ്ഞത്, ഇതൊരു ഗ്യാങ് വാറാണ്, അപ്പോൾ ഇത് വന്നവൻ എതിർ സംഘത്തിൽപ്പെട്ട ആളായിരിക്കും, അപ്പോൾ ഇതൊരു തീക്കളിയാണ്, സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നന്ദിനി നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയുകയാണ്. പിന്നീട് വേദ കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മേ കുഴപ്പമില്ല, നമുക്ക് നോക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അമ്മ വരൂ, നമുക്ക് കാലിൽ കുഴമ്പിടാം എന്ന് പറയാണ്, ഞാൻ ഇട്ട് തരാം എന്ന് പറയാണ് വേദ. ഇത് കേൾക്കുന്ന നന്ദിനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനി നീ കുഴമ്പിട്ട് അമ്മയുടെ കാലുകൂടി കേടുവരുത്തണ്ട, ഞങ്ങൾക്കറിയാം അമ്മയ്ക്ക് കുഴമ്പിട്ട് കൊടുക്കാൻ എന്ന് പറഞ്ഞ് അമ്മയും വിളിച്ച് ശ്രീജയും നന്ദിനിയും കൂടി അങ്ങ് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് മാഷ് സ്റ്റേഷനിൽ കൊടുക്കാനുള്ളൊരു പെറ്റീഷൻ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ എൻ്റെ മകൻ ഈ നാട്ടിൽ പേര് കേട്ട ഒരു തെമ്മാടിയും ഗുണ്ടയുമാണ്, അവൻ്റെ എതിർകക്ഷികൾ കാരണം ഞങ്ങൾക്ക് ഇവിടെ ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്നില്ല, അപ്പോൾ എൻ്റെ മകൻ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്, അപ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടണം, ഇന്ന് തന്നെ എൻ്റെ ഭാര്യ ആക്രമിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് സ്റ്റേഷനിലേക്കൊരു പെറ്റീഷൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് കമലാമ്മയെ തൈലം തേക്കാനായിട്ട് നന്ദിനി ഒരു തൈലം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കയ്യിൽ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഇതാ തൈലം തേച്ചോളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, എന്ത് പറ്റി നന്ദിനി എടുത്തി, നന്ദിനി എടുത്തിയല്ലേ അമ്മയെ തൈലം കുഴമ്പ് തേപ്പിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എന്താ വയ്യേന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന നന്ദിനി പറയും, എന്താ എനിക്കിതൊന്നും പറ്റത്തില്ലേ, നീ എന്താ വിചാരിച്ചേ എനിക്കിതിനൊന്നും കഴിയില്ലാന്നോ എന്നും പറഞ്ഞ് താഴെ ഇരുന്ന് അമ്മയുടെ കാല് മടിയിലേക്ക് എടുത്ത് വെച്ചിട്ട് തേച്ച് കൊടുക്കുകയാണ്. അപ്പം നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട്, ഇവരുടെയൊക്കെ വിചാരേ നമുക്കിതിനൊന്നും കഴിയില്ല എന്നാണ്. അമ്മേ ഈ പാവം ചമഞ്ഞിരിക്കുന്നവരൊന്നേ യഥാർത്ഥ മുഖം ഇതൊന്നുമല്ല, അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ, അമ്മ ഇവരെയൊക്കെ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചിരിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ വേദ ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, ഓ എന്തിനാ നന്ദിനി എടുത്തി ശ്രീജേച്ചി ഇങ്ങനെ കുറ്റം പറയുന്നത്, പാവമാണ് ശ്രീജേച്ചി, ശ്രീജേച്ചി അഭിനയിക്കുകയൊന്നുമല്ല, പാവമാണ് അവരുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ അമ്മേ എന്തൊക്കെയാണ് ഇവളീ വിളിച്ച് പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും ശ്രീജേച്ചിയെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടില്ല കേട്ടോ, ശ്രീജേച്ചി പാവമാണെന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന വേദ പറയും, അപ്പോൾ നന്ദിനി എടുത്തി ഉദ്ദേശിച്ചത് എന്നെ ആയിരിക്കുമല്ലേ, ശ്രീജേച്ചി അല്ലെങ്കിൽ എന്നെ, എന്തിനാ ചേച്ചി എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് എന്ത് തെറ്റാ ചെയ്തേന്ന് ചോദിക്കുകയാണ്.
കേൾക്കുന്ന നന്ദിനി ദേഷ്യം വന്ന് അറിയാണ്ട് അമ്മയുടെ കാലിൽ അങ്ങ് അമർത്തുകയാണ് തൈലം കുഴമ്പിട്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ കമലാമ്മ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തിനാ ചേച്ചി എന്നോടുള്ള ദേഷ്യം അമ്മയുടെ കാലിൽ തീർക്കുന്നത്? അമ്മേനെ വേദനിപ്പിക്കല്ലേ, ഞാൻ ഇട്ട് കൊടുക്കാം അമ്മയ്ക്ക് കുഴമ്പ്, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ഇടണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം നിങ്ങളുടെ ശരീരത്തിൽ ഇട്ടുകൊണ്ട് എന്ന് പറയുമ്പോൾ നന്ദിനി പഴയ കാര്യം ആലോചിക്കുകയാണ്. വേദ കൈ പിടിച്ച് പിറകോട്ട് തിരിച്ച് വേദനിപ്പിച്ച കാര്യമൊക്കെ അത് ആലോചിച്ചപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ വേണ്ട വേദേ, അതൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അപ്പം എന്നങ്ങ് എഴുന്നേൽക്ക്, ഞാൻ അമ്മയ്ക്ക് കുഴമ്പിട്ട് കൊടുക്കാമെന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന കമലാമ്മ പറയുന്നുണ്ട്, ആ ശരി നന്ദിനി നീ എഴുന്നേറ്റോ, ഞാൻ വേദ കുഴമ്പിട്ടോളെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ ഞാൻ അമ്മയെ അരി പൊടിപ്പിച്ചിട്ട് വരാം എന്ന് പറയുകയാണ്. അപ്പം നന്ദിനി പറയുന്നുണ്ട്, ആ ഞാനും വരാം നന്ദിനി, ശ്രീജേച്ചി, നമുക്കങ്ങ് ഒന്നും രണ്ടും കുശലങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് നടന്നു പോവാം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ട് പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് മാഷ് അങ്ങോട്ട് വരുന്നുണ്ട്. എങ്ങോട്ടാ മാഷേ പോകണേന്ന് കമലാമ്മ ചോദിക്കുമ്പോൾ ഞാനൊരു പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന് മാഷ് പറയുന്നുണ്ട്. പെറ്റീഷൻ കൊടുക്കാനോ? എന്ത് പെറ്റീഷനാ മാഷേന്ന് കമലാമ്മ ചോദിക്കുന്നുണ്ട്. അത് ഒരു ഗുണ്ടയും ക്രിമിനലുമായ ഒരു മകനിൽ നിന്നും ഒരു പാവം അമ്മയും മകനും അല്ല ഒരു പാവം അച്ഛനെ അമ്മയും രക്ഷിക്കണം എന്ന് പറയാനുള്ളൊരു സങ്കട ഹർജി കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുകയാണ്. എന്താ മാഷേ പറയണേന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, എന്താ നിനക്കൊന്നും മനസ്സിലാവുന്നില്ലേ കമലേ, ഇന്ന് നമ്മൾ റോട്ടിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു, നാളെ അത് വീട്ടിൽ വെച്ചും ആയിക്കൂടാന്ന് എന്താ നിനക്ക് ഉറപ്പുണ്ടോ? അതിന് ആദ്യം വീട്ടിൽ നിന്നുള്ള ഗുണ്ട ഇല്ലാതാവണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോണത് എന്ന് പറയുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, വാവിട്ടോരോന്നും പറയല്ലേ മാഷേന്ന് പറയാണ്. പിന്നീട് മാഷ് പറയുന്നുണ്ട്, അവൻ ജയിലിലാവുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഗുണ്ടകളുടെ ആക്രമണത്തിൽ അവൻ കൊല്ലപ്പെടും, അതിൽ നിന്നും അവനെ രക്ഷിക്കാം. പിന്നെ ഒന്നുള്ളത് കുടുംബത്തിൻ്റെ സമാധാനം. ഇത് രണ്ടും വിചാരിച്ചാണ് ഞാൻ ഈ പരാതി കൊടുക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ടിരിക്കുന്ന വേദ പറയുന്നുണ്ട്, എന്തായാലും മകൻ്റെ നന്മ ആഗ്രഹിക്കുന്ന അച്ഛൻ്റെ മനസ്സ് കൊള്ളാമെന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നിന്നോട് ഇതിൻ്റെ അഭിപ്രായം ചോദിച്ചില്ല എന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം എൻ്റെ ഭർത്താവാണ്, അപ്പോൾ അതിന് അഭിപ്രായം പറയാൻ ആരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഈ പരാതി കൊടുക്കുമ്പോൾ വിക്രമിനെ പോലീസ് കൊണ്ടുപോയി ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ജയിലിൽ അടയ്ക്കുമെന്നാണോ മാഷിൻ്റെ വിചാരം? അവരതല്ല ചെയ്യുക. ഇത്ര കാലം കേസുകളുണ്ടായപ്പോഴൊക്കെ വിക്രമിനെ കൊണ്ടുപോയി ദേഹോപദ്രവം വരുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട് വേദ. എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് മാഷ് പറയുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ വേദ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാഷേ, ഈ അടുത്ത കാലത്തായി വിക്രം നേരിട്ടൊരു പ്രശ്നമുണ്ടാക്കി എന്നുള്ള കേസ് എങ്ങാനും സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടോ? ഇല്ല. എല്ലാം കെട്ടിച്ചമച്ച കേസുകൾ മാത്രമുള്ളൂ. എൻ്റെ അച്ഛനും ആങ്ങളെയും കൂടി ചമച്ച കേസുണ്ടായിരുന്നു. അവരതുണ്ടാക്കിയ കേസാണ്, അതും തെളിഞ്ഞു. അല്ലാതെ വിക്രം ഒരിക്കലും ഒരു തെറ്റ് നേരിട്ട് ചെയ്തതായിട്ട് ഒരു സ്റ്റേഷനിലും ഒരു പെറ്റീഷനും ചെന്നിട്ടില്ല. ഒരു പെറ്റി കേസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്നുള്ളൊരു ഇത് മാത്രമേ വിക്രമിന് എതിരായിട്ട് വന്നിട്ടുള്ളൂ. അല്ലാണ്ട് ഒരു കേസും ഉണ്ടായിട്ടില്ല അല്ലല്ലോ എന്ന് മാഷിനോട് പറയുന്നുണ്ട് വേദ. ഇനി മാഷി പരാതിയുമായി അങ്ങോട്ട് ചെന്നാൽ ഞാനും അങ്ങോട്ട് വരും. ഇതൊരു കള്ളക്കേസാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാനും വരുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ മാഷ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നെ തിരിഞ്ഞ് നിന്ന് കമലാമ്മയോട് പറയുന്നുണ്ട്, നീ എന്തും നേരിടാനായി നിൻ്റെ മനസ്സിനെ ഒരുക്കി വെച്ചോ കമല എന്ന് പറഞ്ഞ് അപ്പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് കരയുന്ന കമലാമ്മയെ വേദ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയും ഫ്രണ്ട്സിനെയാണ്. വിക്രം ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, എന്താടാ വിക്രമേ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? നീ ഇങ്ങനെ ആലോചിച്ചിരിക്കാണ്ട് നീ ആ വേദയും കൂട്ടി നാട് മുറ്റം മൊത്തം ഒന്ന് കറങ്ങിയിട്ട് വാടാ. കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? ഇത്രയും ദിവസമായിട്ടും ആ പെൺകുട്ടിയും കൊണ്ട് നീ എവിടെയും പോയിട്ടില്ലല്ലോ. അതിനും കുറച്ച് സമാധാനമൊക്കെ കൊടുക്കടാ. ആ കുട്ടി എത്ര നല്ല കുട്ടിയാണ്. അതിനെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ വീട്ടുകാരെയും എല്ലാം വിട്ടിട്ടല്ലേ നിൻ്റെ കൂടെ അത് ഇറങ്ങിപ്പോന്നത്. നീ ചെയ്തൊരു തെറ്റിൻ്റെ പേരിലാണ് നിൻ്റെ വീട്ടിൽ വന്ന് ആ കുട്ടി താമസിക്കുന്നത്. അതെങ്കിലും നീയൊന്ന് മനസ്സിലാക്കണ്ടേ? എത്ര നല്ല കുട്ടിയാണെന്ന് അറിയോ വേദ എന്ന് പറയുകയാണ് രാജേട്ടൻ. ഇത് കേൾക്കുന്ന വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ എന്തായി പറയുന്നുണ്ട്? ഒന്ന് നിർത്തുന്നുണ്ടോ? ആ വേതാളത്തെക്കുറിച്ചിട്ടാണോ നിങ്ങളീ പറയുന്നതെന്ന് പറയുമ്പോൾ, നിർത്തടാ നീ, വേതാളം വേതാളാത്രേ, വേതാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണോടാ ആ കുട്ടി പെരുമാറുന്നത്? ഇത്ര ഇത് കേസുകളിൽ നിന്നാണ് നിന്നെ ആ കുട്ടി രക്ഷിച്ചിട്ടുള്ളത് എന്ന് പറയുകയാണ് രാജേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അവളെ എന്നെ രക്ഷിക്കാനും സ്നേഹിക്കാനൊന്നുമല്ല വന്നത്, അവളുടെ ലക്ഷ്യം വേറെയാ, അത് അവൾ എന്നോട് ഫസ്റ്റ് ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, എന്നിട്ട് അവളാ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചോടാ? ഇല്ലല്ലോ, നിന്നെ ഓരോ വിഷമഘട്ടത്തിലും അവൾ നിന്നെ രക്ഷിച്ചിട്ടല്ലേ ഉള്ളൂ, നീ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം ദേഷ്യത്തോടെ അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. വിക്രം ബൈക്ക് ഓടിച്ച് വരുന്ന സമയത്ത് വിക്രമും വേദയുമായിട്ടുള്ള കഴിഞ്ഞു പോയ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വരികയാണ്. അതിനിടയിലാണ് പെട്ടെന്ന് രാധയുടെ വണ്ടി ഫ്രണ്ടിൽ കൊണ്ടിറങ്ങി നിർത്തുന്നത്. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഇടുകയാണ് വിക്രം. പിന്നീട് രാധ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആ SIയുമായി ഉടക്കിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്നത് എന്ന് വിക്രം തിരിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധ പറയുന്നുണ്ട്, സാധാരണ കേസുകളുണ്ടാകുന്നത് പോലെയല്ല വിക്രം, ഇത് SIയുമായിട്ടുള്ള പ്രശ്നമാണ്, അതുകൊണ്ട് നീ സൂക്ഷിക്കണമെന്ന് രാധ പറയുകയാണ്.
വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ നാട് വിട്ടു പോകണോ? എപ്പോഴായാലും ഒരു തിരിച്ചടി പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്, അത് എപ്പോഴാണെന്ന് അറിയില്ല എന്ന് പറയുകയാണ് വിക്രം. അപ്പോൾ രാധ പറയുന്നുണ്ട്, ആ തിരിച്ചടിച്ച് തുടങ്ങി, അത് നേരിട്ടല്ലെന്ന് മാത്രം എന്ന് പറയുകയാണ്. എന്താ നീ പറഞ്ഞത് എന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ രാധ കഴിഞ്ഞു പോയ സംഭവങ്ങളെല്ലാം പറയുകയാണ്. വിക്രം ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അച്ഛനെയും അഭിലാഷ് ഗുണ്ടകളും അച്ഛനെയും കമലാമ്മയെയും ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ വിക്രമിനോട് വിശദമായി പറയുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം ബൈക്ക് എടുത്തങ്ങോട്ട് ദേഷ്യത്തിൽ പോകുന്നതാണ് കാണിക്കുന്നത്.